ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. മോന് ഫുഡൊക്കെ കൊടുത്തു. പകൽ മൊത്തം വെയിലും ചൂടും, രാത്രി മഴയും കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് മക്കളും ഉണ്ട് ഇവിടെ. അവൻ കിടന്ന് ഉറങ്ങുന്നു. ഇവരൊക്കെ രാത്രി ഇവിടെ എല്ലാവരും പൂജ കാണാൻ പോകുന്ന രാത്രിയാണ്, പകലല്ല കേട്ടോ. ലൈറ്റ്നിങ്ങൊക്കെ കാണുന്ന ഇവിടെ എല്ലാവരും 12 മണിക്ക് ശേഷം 11 മണിക്ക് 8 മണി തൊട്ട് പൂജ കാണാൻ പോകും. ഇവർ രണ്ടുപേരും ഇന്നലെ 12 മണിക്ക് പോയിട്ട് നേരം വെളുപ്പ് 4 മണിക്കാണ് വന്നത് കേട്ടോ, വണ്ടിയൊക്കെ ആയിട്ട് പോയിട്ട്. ഇവിടെ ഡെയിലി അങ്ങനെയാണ്. ഇനി എല്ലാവരും രാത്രി പൂജ കാണാൻ പോവുകയും ക്യൂ നിന്ന് പൂജ പണ്ടെല്ലാം ദൈവത്തിനെ ഭഗവാനെ അതായത് ദേവിമായെ പ്രണാം ചെയ്ത് നല്ല നല്ല പണ്ടലുള്ള സ്ഥലത്തേക്കൊക്കെ പോകും. ഇപ്പം നമ്മുടെ ശ്രീഭൂമിയിലെ ഒരു പണ്ടൽ വന്നതെന്ന് പറഞ്ഞാൽ രാമേശ്വരം, നമ്മുടെ തിരുപ്പതി, അങ്ങനത്തെ ഒരു മോഡലിലാണ് പണ്ടൽസ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഞാൻ നാളെ ഇന്ന് ഞാൻ പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ എടുക്കാൻ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അവൻ ഫുഡ് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ കൂടെ ഇരിക്കുന്ന കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ പടയാണ്, ഞങ്ങളുടെ ഇലാക്കയാണ്, അതായത് ഞങ്ങളുടെ ക്ലബ്ബും ഒക്കെയാണ്. അവിടെ ലൈറ്റൊക്കെ ഇട്ടു. ഞാൻ പുറത്തോട്ട് നാളെ പോകുന്നുള്ളൂ കേട്ടോ പിടിക്കാൻ. സൗത്ത് സൈഡിൽ ഞാൻ നാളെ പോയി പിടിക്കാം. ഇത് ഞങ്ങളുടെ ക്ലബ്ബാണ്. ലൈറ്റൊക്കെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ഇവിടെ ഇരിക്കുന്നു. നല്ല ദേവിമായൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അവർ കാണിച്ചു തരാം. ദേവിമായെ കൊണ്ടുവന്നു, നമ്മളിവിടെ വച്ചു. ഷഷ്ടി തൊട്ട് ഇനി പൂജ ചെയ്യും കേട്ടോ. ഇതാണ് നമ്മുടെ ക്ലബ്ബ്. ഷഷ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലബ്ബ് മൊത്തം നിറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ഇത് കണ്ടോ, ദേവിമായെ കൊണ്ടുവന്ന് വച്ചു ഐഡലൊക്കെ. ഇത് നമ്മുടെ ക്ലബ്ബാണ് കേട്ടോ. കൊണ്ടുവന്ന് വച്ചു. ഇത് കണ്ടോ. ഞാൻ നാളെ സൗത്ത് സൈഡിലൊക്കെ ഞാൻ എടുക്കാൻ പോകും. ഇന്ന് പോയില്ല കേട്ടോ, നല്ല മഴയുണ്ട്. പെറ്റുകടയിലേക്ക് പോവുകയാണ്. സതീഷ് കി ഹലോ ഏട്ടാ ഏട്ടാ തുള്ളി കണ്ടോ. ഇതാണ് നമ്മുടെ ക്ലബ്ബാണ് കേട്ടോ. നമ്മുടെ ക്ലബ്ബൊക്കെ ഇത് കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട്. ഇപ്പം ഇതൊന്നുമല്ല, ഇനി അവർ ഡെക്കറേഷൻ നടത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓരോന്നോരോന്നോ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന. അപ്പം ഞാൻ വന്നോണ്ട് ഈ വഴിക്ക് ഞാൻ പെറ്റുകടയിൽ പോകുന്നോണ്ട് ഒന്ന് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ എല്ലാ ക്ലബ്ബുകളിലും റോഡ്, അതായത് ഇപ്പം മൈതാനം ഇല്ലാത്തവർ, ക്ലബ്ബിൽ സ്ഥലം ഇല്ലാത്തവർ റോഡ് എല്ലാം ഇതുപോലെ കണ്ടോ. ദൈവത്തിനെ കാണിച്ചു തരാം വേണ്ട. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ അഷ്ടമിയുടെ അന്ന് അഞ്ജലിയൊക്കെ ഇടാൻ ഒരുപാട് ആളായിരിക്കും കേട്ടോ. ഞങ്ങളും വരും അഞ്ജലി ഇടാൻ, ഞങ്ങളുടെ ഇലാക്കയിലെ. അപ്പം ഞങ്ങളുടെ ക്ലബ്ബും കാര്യങ്ങളായിട്ട് ഞങ്ങളും വരും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം നാളെ ഞാൻ മോനിന്ന് സമയം കിട്ടിയില്ല കേട്ടോ. മോനിന്ന് കണ്ടോ നല്ല ലൈറ്റും കാര്യങ്ങളും കണ്ടോ. മോനിന്ന് സമയം കിട്ടിയില്ല.
അവനിന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. ഒരു ഫ്രണ്ട് വന്നുകൊണ്ട് അങ്ങോട്ട് പോയി. അപ്പം നാളെ പോയിട്ട് ഞങ്ങൾ നാളെ അവിടെയൊക്കെ സൗത്ത് സൈഡിലുള്ള ഇടലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഇത് നമ്മുടെ ഇലാക്കയിലാണ്. ഇത് കണ്ടോ, റോഡ് മൊത്തം ലൈറ്റും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. നമ്മുടെ ഇലാക്കയും നമ്മുടെ ക്ലബ്ബും ഒക്കെയാണ്. ഇനി അടുത്ത് നമ്മുടെ അടുത്ത് തന്നെയുള്ള ക്ലബ്ബൊക്കെ കാണിച്ചു തരാം. ഒക്കെ മഴ വന്ന് ഇത് വേറെ നമ്മുടെ അടുത്തുള്ള ഒരു ക്ലബ്ബാണ് കേട്ടോ. ഓ, മഴ വന്ന് തെന്നിയൊക്കെ കിടക്കുന്നു, ഭയങ്കര മഴ കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഇവിടെ എല്ലാ ഡെക്കറേഷനും നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞില്ല. ഇവർ നാളെയും മറ്റന്നാളൊക്കെ ആകുമ്പോൾ പൂർത്തിയാവും. ഏറ്റവും വീഡിയോ തുലവത്ത് ഇത് കണ്ടോ, ഇതിങ്ങനെ ഇത് ഞങ്ങളുടെ അടുത്തുള്ള ക്ലബ്ബാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഡെക്കറേഷനൊക്കെ ദേ പുരാ തീർന്നുകൊണ്ടിരിക്കുന്നു. അതായത് നാളെയും മറ്റന്നാളത്തോടെ ഇവർ കംപ്ലീറ്റ് ആക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ദേവിമായുടെ ഐഡൽ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ക്ലബ്ബുകളിൽ ഇങ്ങനെ ഷഷ്ടിയുടെ അന്ന് പൂജ ആരംഭിക്കും, ദശമിയുടെ അന്ന് പൂജ കഴിയും. അതായത് നവമി കഴിഞ്ഞ് ദശമിയോട് പൂജ കഴിയും. അത് കഴിഞ്ഞ് നല്ലൊരു ദിവസം നോക്കി ഇവർ ഭയങ്കര ധൂംധാമോടുകൂടി ഗംഗാ നദിയിൽ ഒഴുക്കും കേട്ടോ. അതാണത് അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ. അവരിത് മറച്ചു വച്ചിരിക്കുന്നുള്ളതുകൊണ്ട് കാണാൻ പറ്റില്ല. അത് ഇവിടെ ഗണേശനൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, വലിയ ഐഡലാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇത് നേരത്തെ ഈ ഇലാക്കയിൽ ഒരാൾ കോൺട്രാക്ട് എടുത്ത് ഈ പണ്ടലൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അയാൾ പകുതി വെച്ച് എടുത്തുകൊണ്ട് പോയിട്ട് ഇവർ രണ്ടാമത് പെട്ടെന്ന് പണ്ടൽ തുടങ്ങുന്ന കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ക്ലബിൻ്റെ അടുത്തുള്ളൊരു ക്ലബ്ബാണ്. അപ്പം ഞാൻ അങ്ങോട്ട് ഉള്ള വലിയ വലിയ ക്ലബ്ബുകളും വലിയ വലിയ പണ്ടൽസൊക്കെ സൗത്ത് സൈഡിലുള്ളതൊക്കെ കാണിച്ചു തരാം. നാളെ പോവും. ഇന്ന് മോന് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവരോട് ഞാൻ പെർമിഷൻ ചോദിച്ചിട്ട് അകത്ത് കയറിയത് കേട്ടോ. മഴയായത് കാരണം ഭയങ്കര വെള്ളവും ചെളിയൊക്കെ വേണ്ട അവർ ഇതൊക്കെ ചെയ്യുന്ന. ഇതൊക്കെ നവമിയുടെയും ദശമിയുടെ അന്നൊക്കെ ഇവിടെ അഷ്ടമിയുടെ അന്ന് അഞ്ചില ഇടാനൊക്കെ ഒരുപാട് ആൾക്കാരായിരിക്കും കേട്ടോ. ഞങ്ങളുടെ പടയിൽ ഓരോരുത്തരും ഓരോരുത്തർ പിരിച്ചിട്ട് അതിൻ്റെ പൈസയുടെ അനുസരിച്ച് അവർ ഐഡലൊക്കെ വെക്കുന്നേ. ঠিক আছে bye, thank you, thank you. കണ്ടോ, ഇതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ, ഇതാണ് നല്ല ചെളി കേട്ടോ. നല്ല മഴ പെയ്തിട്ട് ചെളിയൊക്കെയാണ്. എട്ട് ബൈ കണ്ടോ, ഭയങ്കര ചെളിയാണ് കേട്ടോ, ചറുകി പോകുന്നുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടെ അടച്ചു വെച്ചിരിക്കുന്ന ആരെയും കേറ്റൂല കേട്ടോ. അപ്പോൾ എന്നെ അറിയാമെന്നുള്ളതുകൊണ്ട് ഒന്നത് വീഡിയോ പിടിക്കാൻ വേണ്ടി തന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അമ്മ മഞ്ചലിൽ വരും ഇവിടെ. അമ്മ മഞ്ചലിൽ വരും പോകുന്നത്. അത് മഞ്ചലിൽ വരും എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഇതുണ്ടല്ലോ, വർഷത്തിലൊരിക്കൽ ഇവിടെ ബാബരവടിയിലേക്ക് വരണം എന്നാണ് പറയുന്നത്. അതായത് അമ്മയുടെ വീട്ടിലേക്ക് വരുന്ന, അതാണ് ഇവിടുത്തെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ 3 ദിവസം ശിവൻ പറയുന്നതാണ്, 3 ദിവസം ബാബരവടിയിൽ നിന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് വരാൻ. അങ്ങനെയാണ് നവമിയും കഴിഞ്ഞ് ദശമിയോടെ അമ്മ പുറപ്പെടുന്നത് വഞ്ചിയിലെന്നാണ് പറയുന്നത് കേട്ടോ. തിരിച്ചു പോകുന്നത് വഞ്ചിയിലും വരുന്നത് മഞ്ചല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ പണ്ടൽ നാളെയും മറ്റന്നാളത്തോടെ ഇവർ പൂർത്തിയാക്കും കേട്ടോ. രാവും പോലെയായിട്ട് മഴയായത് കാരണമാണ് ഞാൻ വന്ന് ഞാൻ പെറ്റിയടയിൽ വന്നപ്പോൾ ഇങ്ങോട്ട് ആ ക്ലബ്ബ് ഈ ക്ലബ്ബ് കയറിയെന്നേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ക്ലബ്ബിലൊക്കെ. ഇപ്പോൾ ദേ റോഡെത്തി, ഇത് കണ്ടോ നമ്മുടെ റോഡെത്തി കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ അവന്റെ മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതൊക്കെ മെയിൻ റോഡെത്തി കേട്ടോ. ഞാൻ ഈ പോക്കറ്റ് റോഡിൽ കൂടെ വന്നോണ്ട് ഇതൊക്കെ കാണാം. ഇവിടെയൊക്കെ ലൈറ്റായിരിക്കും കേട്ടോ. റോഡുകളിലൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇത് കണ്ടോ, ലൈറ്റും കാര്യങ്ങളാണ്, ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്. അപ്പോൾ ഞാനൊന്ന് റോഡ് ക്രോസ് ചെയ്യട്ടെ, പെട്ടിക്കടയിൽ ചെന്നിട്ട് നമ്മൾ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ക്രോസ് ചെയ്ത റോഡിലേക്ക് എത്തിയിട്ട് അപ്പോൾ ഞാൻ പോക്കറ്റ് റോഡ് വഴി പറഞ്ഞാൽ ഒരു 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ, 5 മിനിറ്റ് പോലും ഇല്ല. ഞാൻ ഇങ്ങനെ വഴി ഞാനിങ്ങനെ ഓരോന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നതേ ഉള്ളേ. എളുപ്പമാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു വഴി ക്രോസ് ചെയ്താൽ മെയിൻ റോഡാണ്, 2 മിനിറ്റ് 3 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഞാനത് ഇവിടെ ക്രോസ് ചെയ്തു പെട്ടിക്കടയിലേക്ക് പോകുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ക്ലബ്ബ് അവിടെയുള്ളവർക്ക് അടുത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ അറിയാമെന്നുള്ളവരാണ് കേട്ടോ. നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നു. ഞാൻ ഈ മിഷ്ടിക്കടയെക്കുറിച്ച് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇത് കണ്ടോ, അങ്ങനെ ഞാൻ പെട്ടിക്കടയിലേക്ക് പതിവ് പോലെ വന്നു. ഇനി പെട്ടിക്കട നാളെ അങ്ങ് പൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഒരാഴ്ച കഴിഞ്ഞ് തുറന്നാലും കുഴപ്പമില്ല കേട്ടോ. കാരണം അവർ എന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ, എന്നെ വിളിച്ച് പറഞ്ഞേ. അപ്പം മരുന്ന് അവന്റെ ഒരു മെഡിസിൻ ഇവിടെ കിട്ടുള്ളൂ, അപ്പോൾ ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പം പതിവ് പോലെ ഞാൻ ഫ്രണ്ട്സ് നമ്മുടെ പെറ്റിക്കടയിലെത്തി. കണ്ടല്ലോ, ഈ പെറ്റിക്കട നിങ്ങൾക്ക് പരിചിതമായിരിക്കും, കാരണം ഞാൻ എല്ലാ വീഡിയോസിലും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നാളെയൊക്കെ ഇവിടെ, നാളെ കഴിഞ്ഞാൽ പൂട്ടാം. അവരെന്നെ എപ്പോഴെപ്പോഴും ഫോൺ വിളിച്ച് പറഞ്ഞു കേട്ടോ, അങ്ങനെ മരുന്നൊക്കെ വേണേ അവരവരെ കസ്റ്റമറെ ഫോൺ ചെയ്ത് പറയും കേട്ടോ. ഇവിടെയാണ് ഡോക്ടേഴ്സ് ഇരിക്കുന്നത്. അതെ, ഇവിടെയാണ് ഡോക്ടറൊക്കെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഇവിടെയാണ് ഡോക്ടറൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പെട്ടിക്കട. അവന്റെ ഒരു മെഡിസിൻ ഇവിടെ തന്നെ വരണം കേട്ടോ. ഒന്ന് നമ്മുടെ ഹ്യൂമൻ കഴിക്കുന്നതാണ്, ആൻറ്റിബയോട്ടിക്കാണ്. അപ്പോൾ ഓ വല നീ ഈ മെഡിസിൻ മേടിക്കാനാണ് ഞാൻ വന്നത്. ഈ മെഡിസിൻ പെട്ടിക്കടയിലേക്ക് കിട്ടുള്ളൂ.
लीवर का
ലിവോട്ടസ്
लीवर नहीं है।
এটা আছে, এটা আমি দেবে না তো লিভোটাস ভালো, এটা ঠিক আছে। লিভোটাস 5 দিন পরে আমি আসবে,
5 दिन बाद आपने
এক সপ্তাহ পরে, এক সপ্তাহ পরে আসবো, পরে আসবো তো লিভোটাস আসবো তো, অল্পটা আছে বাড়ি থেকে।
हाँ, एक कल ही मिल जाएगा, मैं कॉल करूंगा सर आपको।
কল করে দেবে তুমি? അത് ഒരു മെഡിസിൻ ഉണ്ട്, അപ്പോൾ അവൻ അത് എന്നെ ഫോൺ ചെയ്യാന്ന്. ബിസ്ക്കറ്റ് ചെയ്തോ এক പാക്കറ്റ്।
फोन नंबर
ഇപ്പോൾ നാളെയും കൂടെ ഇവർ കട തുറക്കും. അപ്പോൾ ഒരു മെഡിസിൻ നാളെ വരുള്ളൂ. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ച് പറയാമെന്നാ ആ പയ്യൻ പറഞ്ഞത് കേട്ടോ. അവരെന്നെ ഫോൺ വിളിക്കും കറക്റ്റ്. അപ്പം അവൻ്റെ കുറച്ച് ദിവസത്തേക്കുള്ളതുണ്ട് കേട്ടോ, 10 ദിവസത്തെ. എന്നാലും ഒരു പരീക്ഷണം വേണ്ടല്ലോ എന്ന് കരുതി ഇവരിനി എപ്പോൾ തുറക്കും എപ്പോൾ തുറക്കും. ആ ബിസ്ക്കറ്റ് ആർ ക്രിമിക്ക മെഡിസിൻ ദീജിയെ. അവൻ്റെ ബിസ്ക്കറ്റ് മേടിച്ചു. ഒരു പാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ ഒന്ന്. എന്നാലും ഞാനൊന്ന് മേടിച്ച് വെച്ചതേ ഉള്ളൂ മെഡിസിൻ. ഒരു മെഡിസിൻ നാളെ അവൻ വരും. അപ്പോൾ മോനെ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ നാളെ പൂജാ പണ്ടലൊക്കെ പിടിക്കാൻ പോകില്ലേ, അപ്പോൾ ഇവിടെ ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞ് പിന്നെ ഒരു മെഡിസിൻ മേടിച്ചു. ഇത് കണ്ടോ. അപ്പോൾ ഇതെല്ലാം മേടിക്കാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് പണ്ടലൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ പതിവ് പോലെ ഈ കട നിങ്ങൾക്ക് പരിചിതമായിരിക്കും, നമ്മുടെ പെറ്റ് കടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദൂരെയല്ല, അതായത് കുറച്ച് നമ്മുടെ ഇലാക്ക അല്ലാതെയുള്ള പണ്ടൽസും ഐഡൽസും ഒക്കെ ഞാൻ നാളെ മോൻ്റെ കൂടെ പോയിട്ട് മറ്റന്നാളത്തുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. കാരണം മോൻ ഇന്ന് സൺഡേ അല്ലേ, ഒരു കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അവനൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് എന്നെ കൊണ്ടുപോകാൻ പറ്റിയില്ല. വണ്ടിയിലും പോകാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ജാമും തിരക്കൊക്കെ ആയിരിക്കും. ബൈക്കിൽ തന്നെ ഇടവഴി ഇടവഴി കൂടെ പോയി ഇപ്പോൾ ഷഷ്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കടക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് മുമ്പേ എന്നെ ഞാൻ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ തന്നെയാണ് എൻ്റെ മോൻ്റെ കണ്ടോ ക്രീമും ഇതും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ മെഡിസിൻസും ഒക്കെ ഇരിപ്പുണ്ട് കണ്ടോ, പൗഡറും ഒക്കെ. അപ്പോൾ ഞാനൊരു ക്രീമും കൂടെ മേടിച്ചു. അവൻ്റെ കൈയും കാലും സോഫ്റ്റാണ് കേട്ടോ. ഇത് ശരീരത്തിന് തേക്കാനുള്ളതല്ല, ബുൺ എന്ന് പറഞ്ഞ ക്രീം. അപ്പോൾ അതും ഞാൻ വാങ്ങി. ദേ ഇത് കണ്ടോ, കണ്ടോ ബൂൺ. അയ്യോ എവിടെ കാണിച്ചു തരാം. ബൂൺ കണ്ടോ, ബൂൺ. അപ്പോൾ ഇത് പെറ്റുകളുടെ കാലും കൈയും തേക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ സോഫ്റ്റ് ആവും അവരുടെ. അവരെപ്പോഴും ഈ മണ്ണിലും അവിടെയൊക്കെ ചവിട്ടി നമ്മൾ എത്ര ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ചിരുന്നാലും ഉണ്ടാവില്ല. അപ്പോൾ ബൂൺ എന്ന് പറഞ്ഞ ക്രീം ഞാൻ മേടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ. ഇനി അടുത്ത വീട്ടിൽ ചെന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്ത് തുടച്ചൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പൗഡർ ഇടണം അവന്. ഇത് കണ്ടോ, പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് കൊച്ചിന്. അപ്പോൾ ഞാൻ ഇന്നലെ പെറ്റുകടയിൽ പോയപ്പോൾ ഇവിടുത്തെ നമ്മുടെ ക്ലബ്ബും അടുത്ത ഒരു ക്ലബ്ബിൽ രാത്രി ആയതുകൊണ്ട് ആ ഇതൊക്കെ ഇത് മോൻ്റെയാണ്. അപ്പം ഞാൻ പെറ്റുകടയിൽ പോകുന്ന സമയത്താണ് അതൊക്കെ ഒന്ന് എടുത്തത് കേട്ടോ. അതൊക്കെ ഒന്ന് കാണണേ. എൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇവനെ ഇടുന്നുണ്ട്, ഇവൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ ഇവന് ഒരു ക്രീം മേടിച്ചതാണ് കേട്ടോ. ദേ ക്രീം, ഇത് അവൻ്റെ കാൽപാദവും ഈ കാലിൻ്റെ പാദവും കൈയുടെ പാദവും ഒന്ന് സോഫ്റ്റാകാൻ വേണ്ടി ഈ ഒരു ക്രീം മേടിച്ചതാണ്. ഇതാണ് ക്രീം, ദേ ബുൺ എന്ന് പറയേ. ഇത് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതിങ്ങനെ എടുത്തിട്ട് ഈ കാൽപാദവും കാൽപാദത്തിന്റെ അടിയിലും കൈയുടെ പാദത്തിന്റെ അടിയിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടായി ഇരിക്കും കേട്ടോ. കാരണം ഇവർ പുറത്തോട്ടൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ സോഫ്റ്റായിട്ടിരിക്കുക. സുന്ദരമാകട്ടെ പൊന്നാ. അതെ, ദേ കൈതാ തേക്കട്ടെ മാമ, കൈ തന്നേ. ആ ദേ ഇത്, ആ ബസ് കണ്ടോ. അപ്പം ഞാൻ ഇന്നലെ ഒരു അവൻ നിന്ന് തരും കേട്ടോ. അപ്പം ഇന്നലെ ഒരു ക്രീമും കൂടെ മേടിച്ചു അവന്. ദേ ഇത് കണ്ടോ, കാലും കൈയൊക്കെ സോഫ്റ്റ് ആകാൻ വേണ്ടിയുള്ള ക്രീമാണ് ബൂൺ എന്ന് പറയും കേട്ടോ ഈ ക്രീം. ദേ നല്ല ക്രീമാണ്. അങ്ങനെ മോന് പൗഡറൊക്കെ ഇട്ട് കൊടുക്കട്ടെ ഒന്ന്. അപ്പം ഇന്നലെ തന്നെ ഞാൻ ആ ക്രീമൊന്ന് കാലിലും കാലിന്റെ പാദത്തിലും കൈയുടെ പാദത്തിലൊക്കെ ഒന്ന്, കാലിന്റെയും കൈയുടെയും പാദത്തിലാണ് കേട്ടോ, ശരീരത്തിൽ അത് തേക്കാൻ പാടില്ല. അപ്പോൾ ഈ അവർ മണ്ണിലൊക്കെ നടക്കുന്നല്ലേ, ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയാണ് കേട്ടോ പൗഡറൊക്കെ ഇട്ടു. ഇനി ചേട്ടന്റെ കൂടെ അവൻ കുറച്ച് നേരം കിടന്നോളും. എല്ലാവരും എണീറ്റ് കഴിഞ്ഞാലേ ഇനി കളിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ചേച്ചിയും കിടക്കുന്നതാണ്. ഇവർ നേരം വെളുപ്പ് 4 മണിക്കാണ് വന്നത് കേട്ടോ. ഇന്നലെ 8 പണ്ടൽസിൽ പോയിട്ട് 8 ഭഗവാനെയും മേരിമായും മാതാവിനെയും, അതായത് ദുർഗാമായെയും അവർ പ്രണാമം ചെയ്തിട്ടാണ് വന്നത്. ഇവിടെ രാത്രിയിലാണ് കേട്ടോ. രാത്രിയിലാവുമ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങും. 7 മണി തൊട്ട് സന്ധ്യയാകുമ്പോൾ എല്ലാവരും ഇറങ്ങും. ഓരോരോ പണ്ടൽസിൽ പോകും, ക്യൂ നിന്ന് ദൈവത്തിന്റെ പാദം തൊട്ട് തൊഴുതിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഇവർ ഇന്നും പോവും അവർ കേട്ടോ. ഇവിടെ നമ്മളവിടുത്തെ ഓണം പോലെ നമ്മുടെ പിള്ളേർക്കൊക്കെ ഇപ്പോൾ പൂജ എന്ന് പറഞ്ഞാലാണ് ഭയങ്കര പുത്തൻ കോടി എടുക്കലും എല്ലാം കേട്ടോ. ഭയങ്കര ഒരു, അവരിവിടെ തന്നെ ജനിച്ച് വളർന്നോണ്ടേ അവർക്ക് ഇവിടെ പൂജ എന്ന് പറയുന്നതിലാണ് ഭയങ്കര ഇവിടുത്തെ ഫെസ്റ്റിവലിനോട് വലിയ താല്പര്യമാണ്. ആ സമയത്താണ് പുതിയ ഡ്രസ്സൊക്കെ എടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ദേ മോനിങ്ങനെ ഇരിക്കട്ടെ. ഒരു ഹൈ കൊടുത്തേ പൊന്നു, ഒരു ഹായ്, ഒരു ഹൈ കൊടുത്തേ എല്ലാവർക്കും. ബിന്ദു ചേച്ചിക്കും എല്ലാവർക്കും ഒരു ഹൈ കൊടുത്തേ. ബിന്ദു ചേച്ചിക്ക്, സീമ ചേച്ചിക്കും എല്ലാവർക്കുമായിട്ട് എല്ലാവർക്കും ഹായ് കൊടുത്തേ കൊടുത്തേ. ഒന്നും കൂടെ, ഒന്നും കൂടെ എണീറ്റ് ഹായ് എന്ന് കൊടുത്തേ. ഹായ് എന്ന് എല്ലാവർക്കും കൊടുത്തേ. ഹായ് കൊടുത്തേ പൊന്നു എല്ലാവർക്കും, എല്ലാ ആൻറ്റിമാർക്ക്, അങ്കിൾമാർക്ക്, മോന്റെ ഫാൻസിനും എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഗുഡ് ബോയ് അല്ലേ, കൊടുത്തേ ഹായ്. കണ്ടോ, പൊക്കി തന്നു. ഈ കൈയുണ്ട് ഹായ്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പകലൊക്കെ ചൂട് കേട്ടോ. ഇപ്പം ചൂട് തുടങ്ങി. നല്ല രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. ഞാനിവിടുത്തെ ക്ലബിന്റെ പണ്ടൽസൊക്കെ പണ്ടൽ പിടിക്കാൻ പോയപ്പോൾ നല്ല ചെളിയും അവരങ്ങോട്ട് കടത്തി വിട്ടില്ല കേട്ടോ. ഇനി പൂജ ഷഷ്ടി തുടങ്ങുമ്പോഴാണ് എല്ലാവരെയും കടത്തി വിടുന്നത് കേട്ടോ. അപ്പോൾ മോൻ ദേ ചേട്ടന്റെ കൂടെ കിടന്നു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചേട്ടന്റെ കൂടെ ഇങ്ങനെ കിടക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, തലയണയിലൊക്കെ തല വെച്ചു, പില്ലോയിലൊക്കെ തല വെച്ച് ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കോളും. AC ഇട്ട് കൊടുത്തു, അപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. ഇനി ചേട്ടനൊക്കെ ഒരു ഉച്ചയാകുമ്പോൾ നോക്കിയാൽ മതി ഭക്ഷണം കഴിക്കാൻ, ഉച്ച ഭക്ഷണം കഴിക്കാൻ. ഇനി ഒരു ദശമി വരെ ഇവരെ കിട്ടില്ല കേട്ടോ. ഇവർക്ക് അവധിയുമാണ്, ഇവിടെ എല്ലാവർക്കും അവധിയായിരിക്കുമല്ലോ. അപ്പോൾ രാത്രിയാകുമ്പോൾ പൂജ, അവരുടെ ഭയങ്കര ആനന്ദം കൊള്ളുന്ന ഒരു സമയമാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ മോൻ ദേ കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു ചെറിയ വീഡിയോ മോനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയൊക്കെയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അതിന്റെ കൂടെ ഞാൻ നമ്മുടെ ക്ലബിന്റെ ദുർഗാമാതാവിന്റെ ഐഡലും നമ്മുടെ അടുത്തുള്ള ക്ലബിന്റെ എല്ലാവർക്കും അറിയാമെന്നുള്ളവരാട്ടോ. അവിടുത്തെ അടുത്ത ക്ലബ്ബുകാരും അതിന്റെ അടുത്തുള്ള ഈ പ്രദേശത്തുള്ള എല്ലാവരും നമ്മളെ അറിയാമെന്നുള്ളവരാണ്. ഒരു പണ്ടലും കൂടെ ഞാൻ എടുത്തു. ആ ഒരു എന്താ പറയുന്നത്, ദേവിമായുടെ ആ ഒരു ഐഡലും കൂടെ ഞാൻ എടുത്ത് ഇതിൽ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണം കേട്ടോ. എന്താ പൊന്നാ, അവിടെ കിടന്നോ, ചേട്ടന്റെ കൂടെ കിടന്നോ കേട്ടാ, കിടന്നോ ഉറങ്ങിക്കോ. ഫുഡൊക്കെ കഴിച്ചു, തുടച്ചെടുത്തു, പൗഡറൊക്കെ ഇട്ടു, കാലിന്റെ പാദവും കൈയുടെ പാദത്തിലൊക്കെ ക്രീമൊക്കെ തേച്ചു. ഇനി മോൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കോ. പുറത്ത് ചൂടാണ്, ഇനിയിപ്പോൾ ദീപക്ക് വരും, പുറത്ത് ചൂടാണ് കേട്ടാ. അവിടെ കിടന്നോ നമ്മുടെ പൊന്ന്. അപ്പം എന്റെ മോൻ പറഞ്ഞ അനുസരണയുള്ള മോനാണ് കേട്ടോ. ഇത് കണ്ടോ കിടന്ന് ഉറങ്ങുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരേക്കും ബൈ.